ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മൾ ഈ മഴക്കാലത്ത് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വീട്ടിൽ വെക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കുമിൾ രോഗങ്ങൾ, അതായത് കുമിൾ കീടങ്ങൾ ആക്രമണം. ഇപ്പോൾ തളിരലൊക്കെ വരുന്ന കരിഞ്ഞു പോവുക, കൂമ്പ് കരിഞ്ഞു പോവുക, അങ്ങനത്തെ ഒക്കെ. ഇത് മാത്രമല്ലാതെ ഇപ്പോൾ മഴക്കാലം മാറി നിൽക്കുന്ന ടൈമിൽ പലരും പറയുന്നതാണ് ചെടി മൊത്തത്തിൽ ഉണങ്ങി പോകുന്നു, ആക്ച്വലി കമ്പ് ഫുള്ളായിട്ട് ഇലകളൊക്കെ കരിഞ്ഞിട്ട് മൊത്തത്തിൽ ഉണങ്ങി പോകുന്നു, അതെന്താ കാരണം എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ വരുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് വളങ്ങളും അതേപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ വേര് ചീഞ്ഞു പോകുന്നതിൽ ഇതൊരു കാരണമാണ്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വേരിനെ ബാധിക്കുന്ന നിമാവിര പോലത്തെ കീടങ്ങൾ ആക്രമണം, അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ, ഇതൊക്കെ വരുന്ന ടൈമിലും ഇതേപോലെ ചെടികൾ മൊത്തത്തിൽ ഉണങ്ങി പോകുന്നതാണ് കേട്ടോ. അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെടി മാറ്റി നടുമ്പോൾ വേരിന് എന്തെങ്കിലും ക്ഷത ഏൽക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഒരു ഭാഗത്തേക്ക് മരത്തിന്റെ ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള ശിഖരങ്ങൾ മൊത്തത്തിൽ ഉണങ്ങി പോവുക, ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പൊ നമുക്ക് ഈ വേരിന് ക്ഷത ഏറ്റതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. മറ്റ് രോഗങ്ങളോ ഫംഗൽ ഇൻഫെക്ഷനോ ഒക്കെ ആവാനാണ് കൂടുതലായിട്ടും ചാൻസ്. കാരണം മഴക്കാലത്ത് അധികം ആൾക്കാരും വളങ്ങൾ കൂടുതൽ ഇട്ട് കൊടുക്കില്ല. പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂട് ചീഞ്ഞു പോകും. അപ്പൊ ഈ രോഗങ്ങളും ഫംഗൽ ഇൻഫെക്ഷനും മൂലമൊക്കെ നമുക്ക് ഈ ചെടി ഇതേപോലെ ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ pseudomonas ഉണ്ടല്ലോ, മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മളൊരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഈ മാസം നമ്മൾ pseudomonas കൊടുത്താൽ അടുത്ത മാസം നമുക്ക് ട്രൈക്കോഡർമ കൊടുക്കുക. ആക്ച്വലി ഒരു പതിനഞ്ച് ദിവസം ഗ്യാപ്പ് ഇടണമെന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക എന്നുണ്ടെങ്കിൽ, മണ്ണിൽ കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിലൂടെ വരുന്ന ആഴ്ച വേരിനെ ബാധിക്കുന്ന രോഗങ്ങൾ, അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ, കീടശല്യം, ഇതൊക്കെ നമുക്ക് തടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇനി മൊത്തത്തിൽ ഉണങ്ങിപ്പോയ ചെടിയാണെന്നുണ്ടെങ്കിൽ അത് ഇത് ഒഴിച്ചു കൊടുത്താൽ കാര്യമായിട്ട് പ്രയോജനം കിട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഒരു ശിഖരം മാത്രമായിട്ടൊക്കെ ഉണങ്ങിപ്പോയതാണെന്നുണ്ടെങ്കിൽ ചില ചെടിക്ക് അങ്ങനെയാണ് വരിക, എല്ലാ ശിഖരം ഉണ്ടല്ലോ ആ ഭാഗത്തെ വേരിന് മാത്രം ക്ഷതം ഏൽക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കീടബാധ ഏൽക്കുക എന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ കമ്പ് മാത്രമാണ് ഉണങ്ങിപ്പോവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കമ്പ് അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് അവിടെ സാഫോ അല്ലെങ്കിൽ ബോഡോ മിശ്രിതമോ നമ്മൾ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊണ്ടുപോവുക. ചെടികൾക്ക് ആവശ്യമുള്ള രൂപത്തിൽ മാത്രം വളങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ വെള്ളം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ പോട്ടിലോ ഡ്രമ്മിലൊക്കെ ആക്കിയിട്ട് ചെടികൾ നടാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക കേട്ടോ.